ഇന്ന് ഞങ്ങളുടെ രീതിയിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു മാന്തൽ മുളക് കറിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചോറിൽക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുളക് കറിയാണ് കേട്ടത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇപ്പോൾ ഇതാ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ നന്നായി ചൂടായി വരട്ടെ. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് നന്നായി പൊട്ടിയതിന് ശേഷം ഞാനിവിടെ ഒരു സവാള, ചെറിയ സവാള ഇട്ട് എടുത്തിട്ടുള്ളത്, അത് നന്നായി ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കളർ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
കളറൊക്കെ മാറി വരണം. കളറൊക്കെ മാറി
ഇപ്പോൾ ഇതാ നന്നായി കളറെല്ലാം മാറി വന്നിട്ടുണ്ട്.
ചേർത്ത്
ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ്. രണ്ട് പച്ചമുളക് നടുകെ കീറിയതും വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ടും ഇഞ്ചിയും അതേപോലെ ചെറുതാക്കി അരിഞ്ഞിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇത്
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. രണ്ട് വലിയ തക്കാളി ഞാനിവിടെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതാക്കി അരിഞ്ഞിട്ടും ചേർത്ത് കൊടുക്കാം.
നന്നായി വഴറ്റി.
ഇനി ഇതൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ തക്കാളിയിലത്തെ വെള്ളമെല്ലാം ഒന്ന് വറ്റട്ടെ, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയിലെ വെള്ളമെല്ലാം വറ്റിയിട്ടൊന്ന് വെളിച്ചെണ്ണ മുകൾ ഭാഗത്തൊന്ന് തെളിഞ്ഞു വരുന്ന രീതിയിലാവുമ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേണ്ടത് ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് ഒന്നര ടീസ്പൂൺ മുളക് പൊടി. ഇതിന് പകരം നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ കാശ്മീരിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. നല്ല കളർ വരും. ഞാനിപ്പോൾ ഇവിടെ എരിവുള്ള കരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണമെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിങ്ങയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിങ്ങ വെള്ളത്തിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കുടംപുളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ പുളിങ്ങയുടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ അളവും കാര്യങ്ങളും നമ്മൾ പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കറിയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം. കണ്ടില്ലേ, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ ടൈമിലാണ് ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതാ മാന്തളാണ്. എല്ലാ മീനും മീൻ അത്യാവശ്യം ഇടണം കേട്ടോ, എന്നാലേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എല്ലാ മീനും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. മാന്തളായതുകൊണ്ട് അധികം വെന്ത് കിട്ടാനുള്ള ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് വേവുന്ന മീനാണിത്. ഇപ്പോൾ ഇതൊരു അഞ്ചാറ് മിനിറ്റോളം ഞാനിങ്ങനെ ഇട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് കറിയെല്ലാം നല്ല കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതതിൻ്റെ മുകളിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു അരമണിക്കൂറോളം അങ്ങനെ തന്നെ അടച്ച് വെക്കണം. പെട്ടെന്ന് തന്നെ കറി എടുക്കരുത് കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് അടച്ചവിടെ വെച്ചതിന് ശേഷം വേണം കറി എടുക്കാൻ. ഇപ്പോൾ അതൊരു അരമണിക്കൂറോളം ആയിട്ടുണ്ട്. നല്ല കുറുകി സെറ്റായ കറി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയുമായിട്ട് വരാം.